വീട് ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കണമെന്ന് നമ്മളെപ്പോഴും പറയുമല്ലേ? എന്തിനാണ് ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കുന്നത്? കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയും കിടന്നുകൊണ്ട് എന്താ പ്രശ്നം? ഒരു മെസ്സി ഹോം ആയതുകൊണ്ട് എന്താ പ്രശ്നം? ഇങ്ങനെ ചോദിച്ചൂടെ? അപ്പം എങ്ങനെ ക്ലട്ടർ ഇല്ലാത്ത, അനാവശ്യ സാധനങ്ങളില്ലാതെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു വീട് എങ്ങനെ നമുക്ക് സന്തോഷം ഉണ്ടാക്കി തരും എന്നുള്ള കാര്യത്തിലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യത്തെ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, ഒരു മെസ്സി ഹോം ഒത്തിരി സ്ട്രെസ്സാണ് നമുക്ക് തരുന്നത്. ഇത് മൊത്തം നമ്മൾ ക്ലീൻ ചെയ്യണമല്ലോ, ഒരുപാട് പണികൾ തീരാനുണ്ടല്ലോ എന്ന മനസ്സിൽ ടെൻഷൻ ഒരു ഹോം മേക്കറിന് എപ്പോഴും ഉണ്ടാവും. നേരെ മറിച്ചൊരു ടൈഡി ഹോമാണെങ്കിൽ നമുക്കൊരു സന്തോഷവും സമാധാനവും സംതൃപ്തിയെല്ലാം ഉണ്ടാവും, ശരിയല്ലേ? ഇനി സെക്കൻഡ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു ക്ലാരിറ്റി ഉണ്ടാവും. ഒരുപാട് ഒരുപാട് അനാവശ്യ സാധനങ്ങൾ കാണുമ്പോൾ നമ്മുടെ ബ്രെയിൻ സ്റ്റിമുലേറ്റഡ് ആവും, നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ജോലി ചെയ്യുവാണ്, വീട്ടിലിരുന്ന് ജോലി ചെയ്യുമ്പോൾ തന്നെ ഒരു മെസ്സി സ്പേസിലാണെങ്കിൽ നമുക്ക് ഒരു തരത്തിലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് നല്ലൊരു ഓർഗനൈസ്ഡ് വീട്ടിലാണെങ്കിൽ നമുക്ക് ഡിസ്ട്രാക്ഷൻസ് കുറവായിരിക്കും. നമുക്ക് കുറച്ചും കൂടി കാമായിട്ട് പീസ്ഫുള്ളായിട്ട് നന്നായി ചിന്തിക്കാനും ബെറ്ററായിട്ട് ഡിസിഷൻസ് എടുക്കാനും അതുപോലെ പ്രൊഡക്റ്റീവായിട്ടിരിക്കാനും പറ്റും. എല്ലാത്തിനും ഒരു പ്ലേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ഒന്ന് ലൈറ്റ് ആവുകയും ചെയ്യും, കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റും. അതായിരിക്കും ഏറ്റവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അടുത്തൊരു കാര്യം, ഒരുപാട് ക്ലട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സമയവും എനർജിയും അത് സേവ് ചെയ്യും. ലൈക്ക് ഒത്തിരി സാധനങ്ങളുണ്ട്, നമ്മുടെ താക്കോല് കാണുന്നില്ല, ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് നോക്കുമ്പോൾ കാണുന്നില്ല, എന്തെങ്കിലും അത്യാവശ്യമായിട്ട് നോക്കുമ്പോഴത്തേനും എന്നും ആവശ്യമുള്ള ഒരു സാധനവും കാണുന്നില്ല. Which is equal to സമയവും പോകുന്നു, നമ്മുടെ എനർജിയും പോകുന്നു. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ വീട് ഓർഗനൈസ്ഡ് ആണ്, എല്ലാ സാധനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഹോം ഉണ്ടെങ്കിൽ എല്ലാം നമുക്കൊരു സാധനം എവിടെയാണെന്ന് ആലോചിച്ചാൽ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും, എടുത്ത് കിട്ടും. Which means നമ്മുടെ ഫ്രസ്ട്രേഷൻസ് എല്ലാം മാറുന്നു, നമ്മുടെ സമയം വേസ്റ്റായി പോകുന്നില്ല, നമുക്കുള്ള സമയം പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നു. നെക്സ്റ്റ് തിങ്, ഒരു കാം എൻവയോൺമെൻറ്റ് ഉണ്ടാവുന്നു. നമ്മുടെ വീട് എന്ന് പറയുന്നത് മെസ്സി, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ആവരുത്. നമുക്ക് റിലാക്സ് ചെയ്യാനും ഒന്ന് ഒരു ലോങ് സ്ട്രെസ്ഡ് ഡേ കഴിഞ്ഞിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിരിക്കണം നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ. അപ്പം ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് ആണെങ്കിൽ നമുക്ക് കുറേ സമാധാനമായിട്ടിരിക്കാനും ഒന്ന് വീണ്ടും നെക്സ്റ്റ് ഡേയിലത്തെ വർക്കിന് വേണ്ടിയിട്ട് റീചാർജ് ആവാനും റിഫ്രഷായി മോട്ടിവേറ്റഡ് ആയിട്ട് എണീക്കാനും സാധിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നു. കംപ്ലീറ്റ് അറ്റൻഷൻ നമുക്ക് നമ്മുടെ വർക്കിൽ കൊടുക്കാൻ പറ്റുന്നു. അല്ലെങ്കിൽ നമുക്ക് പ്രോപ്പർലി ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. ഒരു ക്ലീൻ ഹോം ആണെങ്കിൽ നമ്മുടെ എഫിഷ്യൻസി, നമ്മൾ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുകയാണോ അതോ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും നമ്മുടെ ബാക്കിയുള്ള ഡെയിലി കാര്യങ്ങൾ ചെയ്യുമ്പോഴും എല്ലാം വീട് നന്നായിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് കൂടുതൽ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എല്ലാം ഒരു ഓർഡറിൽ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജോലികൾ തീർക്കാനും പറ്റും, നമ്മൾ സ്ട്രെസ്ഡ് ആവുമില്ല, ഒരു ബെറ്റർ സെൻസ് ഓഫ് അക്കംപ്ലിഷ്മെൻറ്റ് നമുക്കുണ്ടാവും. അതായത് നമുക്കൊരു കുറേയും കൂടി സാറ്റിസ്ഫൈങ് ആയിരിക്കും കാര്യങ്ങൾ. നെക്സ്റ്റ് തിങ്, നമ്മുടെ ഫാമിലി ബോണ്ട്സ് സ്ട്രെങ്തൻഡ് ആവും. അതായത് വീട്ടുകാർ തമ്മിലുള്ള ബോണ്ട് നല്ല രീതിയിൽ, മൊത്തം വീട് മെസ്സിയാണെങ്കിൽ നമ്മുടെ മൈൻഡും മെസ്സി ആയിരിക്കും, നമുക്ക് ദേഷ്യം വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നമായിരിക്കും. നേരെ മറിച്ച് എല്ലാം ഓർഗനൈസ്ഡായിട്ട്, എല്ലാം കുറേയും കൂടി, എപ്പോഴും ഓർഗനൈസ്ഡായിട്ട് കിടക്കണം എന്നല്ല കേട്ടോ പറയുന്നത്, ബട്ട് if we try, കുറേശ്ശെ കുറേശ്ശെ ട്രൈ ചെയ്താൽ നമുക്ക് ഈ ക്ലീനിങ് ക്ലീനിങ് എന്ന് പറഞ്ഞ് മാത്രം ഇരിക്കാതെ കുറേ നേരം നമുക്ക് വേറെ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും അല്ലേ? നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു ലിവിങ് ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഹാപ്പി ആയിരിക്കും. നമ്മുടെ ടൈം ആൻഡ് എനർജി സേവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കാശും സേവ് ചെയ്യാൻ പറ്റും, സാധനങ്ങൾ വേസ്റ്റ് ആവുന്നതും സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ എല്ലാം മെസ്സിയായിട്ട് ഇട്ടേക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ആവശ്യത്തിന് സാധനങ്ങൾ നോക്കുമ്പോൾ കാണില്ല. എന്താ ചെയ്യുക നമ്മൾ? അടുത്ത ആ സാധനം പിന്നെയും പോയി വാങ്ങിക്കും, തിരിച്ചു വരുമ്പോഴായിരിക്കും ഇവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് ആവശ്യത്തിൽ കൂടുതലാവും, നമ്മുടെ കാശ് പോവും. കാശ് മാത്രമല്ല, സാധനങ്ങൾ വേസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ നമ്മൾ അറിയാതെ പോയി വാങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ കാശാണ് ഇൻ the long run നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പോൾ നല്ല ഒരു ബഡ്ജറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വീട്ടിൽ നിന്നാണ് ആ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നല്ലൊരു ക്ലീൻ സ്പേസ് ഹെൽപ്പ് ചെയ്യുന്നു. ആകെ മെസ്സിയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു ക്ലീനിങ് ജോലികൾ തീരാത്തതിന്റെ ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ ഡീക്ലട്ടറിങ് ചെയ്യുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സമാധാനം, നമ്മുടെ മൈൻഡിനും ഒരു സമാധാനം കിട്ടും, നമ്മുടെ മൂഡും ബെറ്ററാവും. അപ്പോൾ ഒരു നല്ലൊരു ക്ലീൻ ഓർഗനൈസ്ഡ് സ്പേസിലാണെങ്കിൽ നമ്മൾ കൂടുതൽ പോസിറ്റീവ് ആവുകയും ചെയ്യും, കൂടുതൽ കോൺഫിഡൻറ്റും ആവും, മോട്ടിവേറ്റഡും ആയിരിക്കും. നമ്മൾ ഡെയിലിയുള്ള കാര്യങ്ങൾ കുറേയും കൂടി എൻജോയ് ചെയ്യാൻ പറ്റും. നല്ലൊരു ക്ലീൻ സ്പേസിലാണെങ്കിൽ നമുക്ക് ഈവൻ അവിടെ ചെയ്യുന്ന ജോലികൾ നമുക്ക് ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റണു. ഇപ്പം നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ പാത്രങ്ങൾ കാണാതെ വിഷമിക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ അധികമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക. പിന്നെ ഗസ്റ്റ്സ് വരുമ്പോൾ നമ്മളാകെ പരിഭ്രമിക്കും, ഇതൊക്കെ ഈ മെസ്സൊക്കെ എങ്ങനെ ഒഴിവാക്കും അങ്ങനെ. പക്ഷെ നമ്മുടെ വീട് ഓർഗനൈസ്ഡ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്തു പോകുന്നതും മറ്റുള്ളവർ പുറത്തുനിന്ന് വന്നാൽ കണ്ടാലുള്ള പ്രശ്നങ്ങളും ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ കൂടുതൽ കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു വെൽ ഓർഗനൈസ്ഡ് സ്പേസ് നമുക്ക് എന്തിനാണ് എന്നതിൻ്റെ കുറച്ച് കാരണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. പൊതുവെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിലും കൂടുതൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കൊരു മോട്ടിവേഷൻ എന്തായാലും ഇതിൽ നിന്ന് കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.